മൂടി പൊതച്ച് വരുന്നത് നമ്മുടെ പാച്ചുട്ടിന് ട്യൂഷന് കൊണ്ട് വിട്ടിട്ട് വരുന്ന വഴിയാണ് കേട്ടോ. അവന് പത്ത് തൊട്ട് ഒരു മണി വരെയാണ് ക്ലാസ്. അപ്പോൾ അവനെ കൊണ്ട് വിട്ടിട്ട് വരുന്ന വഴിയാണ്. നല്ല വെയിലായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ വീട്ടിലൊക്കെ വന്നിട്ട് ഇനിയിപ്പം ഞാൻ കാപ്പി കുടിക്കാൻ വേണ്ടി പോകാം. നമുക്കിന്ന് ഉപ്പുമാവും പഴമായിരുന്നു കാപ്പിക്ക്. അപ്പം ഉപ്പുമാവും പഴമൊക്കെ കൂടി കുഴച്ച് കുഴച്ച് ഞാൻ കഴിക്കുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്കിന്ന് കുറച്ച് ഫുഡും ഉണ്ടാക്കണം. ഇനിയിപ്പം ഒന്ന് രണ്ട് ദിവസത്തേക്ക് ഇവർക്ക് ലീവാണ്, ഇവിടെ പെരുന്നാളൊക്കെ അല്ലേ. അപ്പം ഞാനും രണ്ട് മൂന്ന് ദിവസം ഓഫുണ്ട്, പാച്ചുട്ടിക്കും ഒന്ന് രണ്ട് ദിവസം ഓഫുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേഗം ഭക്ഷണമൊക്കെ ഒന്ന് ഉണ്ടാക്കി വെക്കുന്നുണ്ട്. ഒന്ന് രണ്ട് ദിവസത്തേക്കുള്ള ഫുഡ് ഉണ്ടാക്കി വെക്കുന്നുണ്ട്. അല്ലെങ്കിൽ പിന്നെ പാച്ചുവിനൊക്കെ ഓഫുള്ള ദിവസം ചിലപ്പോൾ വാശിയൊക്കെ ആണെങ്കിൽ നമുക്ക് ഫുഡ് ഉണ്ടാക്കാനൊന്നും സമയം കിട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ട് പിന്നെ പാച്ചുവിൻ്റെ കൂടെ കളിക്കാനും സമയം കിട്ടത്തില്ല. അതുകൊണ്ട് ഞാൻ ഒന്ന് രണ്ട് ദിവസത്തേക്കുള്ള ഫുഡൊക്കെ ഒന്ന് വേഗം ഉണ്ടാക്കി വെക്കുന്നുണ്ട്. അതാകുമ്പോൾ പിന്നെ നമുക്ക് ചൂടാക്കി എടുത്താൽ മതി, ചോറ് അന്നന്നൊന്ന് വെച്ചാൽ മതിയല്ലോ. അപ്പോൾ ഞാൻ സാമ്പാറും ഒന്ന് രണ്ട് തോരനും മീൻകറിയും മീൻ വറക്കാനും ഉള്ളതൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കാമെന്നോർത്തു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രാവിലെ തന്നെ ഞാൻ സാമ്പാറിനുള്ള കഷ്ണങ്ങളൊക്കെ അന്ന് ആദ്യമേ തന്നെ അരിഞ്ഞ് മാറ്റി വെക്കുന്നുണ്ട്. എൻ്റെ സാമ്പാറിൽ പിന്നെ അധികം കഷ്ണങ്ങളൊന്നുമില്ല കേട്ടോ. എനിക്കൊരുപാട് കഷ്ണങ്ങളുള്ള സാമ്പാർ ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ ഒരുപാട് കഷ്ണങ്ങളൊന്നും ഇടുന്നില്ല. ആകെ മത്തങ്ങയും ക്യാരറ്റും ബീൻസും സവോളയും മാത്രമേ ഇടുന്നുള്ളൂ. എനിക്ക് ഈ വഴുതനങ്ങയും വെണ്ടയ്ക്കയൊന്നും അത്ര ഇഷ്ടമുള്ള പച്ചക്കറിയല്ല. പച്ചക്കറി പൊതുവേ എനിക്കങ്ങനെ മടുപ്പാണ്. അപ്പോൾ ഞാനതുകൊണ്ട് അധികം കഷ്ണങ്ങളൊന്നും സാമ്പാറിലിടുന്നില്ല. എനിക്ക് സാമ്പാറിൻ്റെ ടേസ്റ്റ് ഇഷ്ടമാണ്, പക്ഷേ ഒത്തിരി പച്ചക്കറി കിടക്കുന്ന ഇഷ്ടമല്ല കേട്ടോ. ചിലർക്ക് ഒരുപാട് പച്ചക്കറികൾ ഇടുന്നത് ഇഷ്ടമുള്ളവരെനിക്കറിയാം. അപ്പം ഞാനധികം പച്ചക്കറിയൊന്നും ഇടുന്നില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ബീൻസിനുള്ളതൊക്കെ ഒന്ന് അരിഞ്ഞെടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ കുറച്ച് സവോളയും കൂടെ ഒന്ന് അരിഞ്ഞെടുത്ത് വെക്കുന്നുണ്ട്. സവോള എല്ലാം കൂടെ ഞാൻ ചോപ്പറിലാണ് കേട്ടോ ഇട്ടേക്കുന്നത്. അതാകുമ്പോൾ നമുക്ക് തോരനിലേക്കും മീൻകറിയിലേക്കും എല്ലാം കൂടെ ആ സവോള എടുത്താൽ മതിയാവുമല്ലോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ക്യാരറ്റും ക്യാബേജും കൂടെ ഒന്ന് തോരൻ വേണ്ടിയിട്ട് അരിഞ്ഞെടുക്കുന്നുണ്ട്. അതും ഞാൻ ചോപ്പറിലിട്ടിട്ടാണ് കേട്ടോ അരിഞ്ഞെടുക്കുന്നത്. എനിക്ക് ഈ ക്യാരറ്റും ക്യാബേജും സെപ്പറേറ്റ് വെക്കാതെ ഇങ്ങനെ ഒന്നിച്ച് വെക്കുന്നതാണ് കേട്ടോ ഇഷ്ടം. ഈ ഒരു കോമ്പിനേഷൻ തോരൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ക്യാരറ്റും ക്യാബേജും കൂടെ ഒന്നിച്ച് വെക്കുന്നത്. അപ്പോൾ അതും കൂടെ ഒന്ന് ഞാൻ ഈ ചോപ്പറിലിട്ടൊന്ന് നല്ലപോലെ ഒന്ന് അടിച്ചിട്ട് അത് മാറ്റി വെക്കുന്നുണ്ട്. നമുക്ക് പിന്നെ മീനും വെട്ടാനുണ്ട്. അപ്പോൾ ആ തോരനുള്ളതൊക്കെ ഒന്ന് വെച്ച് പിന്നെ ഞാൻ ചോറ് ഓൾറെഡി നമ്മുടെ കുക്കറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചോറും അവിടെ ഇരുന്ന് വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ സാമ്പാറിനുള്ള പരിപ്പും കൂടെ ഞാൻ കുക്കറിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാവുന്ന സമയം കൊണ്ട് ഞാൻ മീനും കൂടെ ഒന്ന് വെട്ടിയെടുക്കുന്നുണ്ട്. നമ്മൾ ഇന്നലെ വാങ്ങിച്ച മീനാട്ടോ. നമ്മൾ അയലയും മേടിച്ചിട്ടുണ്ടായിരുന്നു, മത്തിയും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ഞാൻ വേഗം ഒന്ന് വെട്ടിപ്പറക്കിയൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് മത്തി വറക്കാനും അയല കറി വെക്കാനും എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നലെ നമ്മൾ വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നതുകൊണ്ട് അത്ര ഫ്രഷ് എന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. അപ്പം ഞാനെപ്പോഴും തലയൊക്കെ ഒന്ന് ഇച്ചിരി കയറ്റി വെട്ടും കേട്ടോ. ചിലർ ഈ മീനിൻ്റെ തല വെച്ച് അങ്ങനെ കറി ഉണ്ടാക്കുന്നവരുണ്ട്. എനിക്കങ്ങനെ തല അത്രയും ഇരിക്കുമ്പോൾ കഴിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ തലയും വാലും ഒക്കെ ഒന്ന് കുറച്ച് കയറ്റി വെട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ അയലയുടെ തൊലി ഞാനൊന്ന് പൊളിച്ചെടുക്കുന്നുണ്ട്. എനിക്കെപ്പോഴും അയലയുടെ തൊലി പൊളിച്ചിട്ട് കറി വെക്കുന്ന കേട്ടോ ഇഷ്ടം, വറുക്കാനും അതാ ഇഷ്ടം. അപ്പോൾ ഞാൻ തൊലിയൊക്കെ ഒന്ന് പൊളിച്ച് മാറ്റിയിട്ട് മത്തിയൊക്കെ വെട്ടിയിട്ട് എല്ലാം ഒന്ന് നല്ലപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. ക്ലീൻ ചെയ്തെടുത്തിട്ടേ ഞാൻ അതിനകത്തേക്ക് കുറച്ച് മസാലയും കൂടെ തിരുമ്മി വെക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, കുരുമുളക് പൊടിയൊക്കെ ചേർത്തിട്ട് അതാകുമ്പോൾ നമുക്ക് കറി വെക്കുമ്പോഴത്തേക്കിനും പെട്ടെന്ന് എരിവ് പിടിക്കാനായിട്ട് എളുപ്പമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനെല്ലാം ഒന്ന് മസാല തിരുമ്മി വെച്ചിട്ട് വറക്കാനുള്ളതും കറി വെക്കാനുള്ളതും കൂടെ ഒന്നിച്ച് മസാല തിരുമ്മി വെച്ചിട്ടാണ് കേട്ടോ, ഒരു അഞ്ച് മിനിറ്റ് വെച്ചിട്ടാണ് ഞാൻ കറി വെക്കാറ് എപ്പോഴും. അപ്പോൾ അതൊക്കെ ഒന്ന് വേഗം തിരുമ്മി പെറുക്കി വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചോറിൻ്റെയും നമ്മുടെ പരിപ്പിൻ്റെ ഒക്കെ വിസിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പരിപ്പിൻ്റെ അകത്തേക്ക് ഞാൻ നമ്മുടെ ബാക്കി കഷ്ണങ്ങളൊക്കെ ഇട്ട് ഒരു രണ്ട് വിസിലടിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ വെച്ചിട്ടുണ്ട്. ചോറൊക്കെ വെന്ത് വന്നപ്പോൾ അതിൻ്റെ വിസിലൊക്കെ മാറ്റിയിട്ട് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് നല്ലപോലെ ഒന്ന് തിളപ്പിക്കും. തിളപ്പിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഊറ്റുന്നത്. അപ്പം അതൊന്ന് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് അതെടുത്ത് വെക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ സാമ്പാറിൻ്റെ കഷ്ണങ്ങളും ആ സമയത്ത് വെന്ത് വരും. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ നമുക്ക് കറിയൊക്കെ ഒന്ന് വെക്കാൻ തുടങ്ങാം. നമ്മൾ ഓൾറെഡി എല്ലാം അരിഞ്ഞ് വെച്ചതുകൊണ്ട് ഇനിയിപ്പോൾ എല്ലാം ഒന്ന് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് എടുത്താൽ മതിയല്ലോ. അപ്പോൾ ആദ്യമേ തന്നെ ഞാൻ സാമ്പാറാണ് വെക്കുന്നത്. അപ്പോൾ സാമ്പാർ വെക്കാൻ വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്ത് കടുക് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ കടുകൊക്കെ ഒന്ന് പൊട്ടി വന്നപ്പോൾ കുറച്ച് ചെറിയുള്ളി ചതച്ചതും ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകിൻ്റെ പേസ്റ്റും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. വേറെ സവോള ഞാൻ ഇടുന്നില്ല കേട്ടോ, ഓൾറെഡി നമ്മൾ ആ കഷ്ണത്തിനകത്തൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതൊന്ന് വഴന്ന് വന്നപ്പോഴേക്കും ഞാൻ അതിൻ്റെ അകത്തേക്ക് കുറച്ച് ഉപ്പും കുറച്ച് മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ സാമ്പാർ പൊടിയാട്ടോ ഇട്ട് കൊടുക്കുന്നത്. സാമ്പാർ പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് ഞാൻ കുറച്ച് കായം ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ചല്ല, കുറച്ചധികം കായം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എനിക്കെപ്പോഴും ഈ സാമ്പാറിനെ കുറച്ച് കായം മുന്നിൽ നിൽക്കുന്ന ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്കൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നപ്പോഴത്തേക്കിനും നമ്മൾ കഷ്ണം ഓൾറെഡി വേവിച്ച് വെച്ചിട്ടുണ്ടല്ലോ, അതും കൂടെ ഞാൻ ഈ സാമ്പാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എനിക്ക് ഒരുപാട് ലൂസായിട്ട് വെള്ളം പോലെ കിടക്കുന്ന സാമ്പാറിനെക്കാട്ടിലും ഇഷ്ടം ഇങ്ങനെ കുറച്ച് കുറുകിയ സാമ്പാറാട്ടോ ഇഷ്ടം. പിന്നെ നമ്മൾ ഓൾറെഡി തണുത്ത് കഴിയുമ്പം ഫ്രിഡ്ജിലൊക്കെ വെക്കുമ്പോഴത്തേക്കിനും ഓൾറെഡി അത് കുറച്ചും കൂടെ കട്ടിയായി പോകുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മാത്രം കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പം ആവശ്യത്തിന് ഉപ്പൊക്കെ നോക്കിയിട്ട് പിന്നെ ഇടയ്ക്കിടയ്ക്ക് കുറച്ച് കായവും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, കായപ്പൊടി. കാരണം എനിക്ക് ഇതിൻ്റെ ആ ഒരു ടേസ്റ്റ് ഇഷ്ടമായതുകൊണ്ട് കേട്ടോ. ഇതിനിടയ്ക്ക് ഞാൻ കുറച്ച് പുളിയും കൂടെ, നമ്മൾ വാളംപുളിയില്ലേ അത് പിഴിഞ്ഞ് അതിൻ്റെ വെള്ളവും കൂടെ ഞാൻ ഇതിൻ്റെ അകത്തേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നല്ലപോലെ ഒന്ന് തിളപ്പിച്ച് എടുക്കുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ എനിക്ക് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ കുറച്ച് ഉപ്പ് കുറവുള്ള പോലെ തോന്നി കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ കുറച്ച് ഉപ്പും വീണ്ടും കുറച്ച് കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് ഈ കായത്തിൻ്റെ ടേസ്റ്റ് ഞാൻ പറഞ്ഞില്ലേ, അതിങ്ങനെ എടുത്ത് നിൽക്കുന്ന എനിക്ക് സാമ്പാറിന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് എല്ലാം ഒന്ന് നോക്കി നല്ലപോലെ ഒന്ന് തിളപ്പിച്ചൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കിനും പിന്നെ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സാമ്പാറൊക്കെ ഏകദേശം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ടല്ലോ. ഇനിയിപ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഞാൻ വേറെ സെപ്പറേറ്റ് ആയിട്ടൊന്നും ചേർക്കുന്നില്ല, കുറച്ച് മല്ലിയില ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് മാത്രം. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ തോരൻ വെക്കാൻ വേണ്ടിയിട്ട് പോകാം കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് പാൻ എടുത്തിട്ടുണ്ട്. രണ്ട് പാനിലേക്കും എണ്ണ ഒഴിച്ചൊന്ന് കടുക് പൊട്ടിച്ച് കൊടുക്കുന്നുണ്ട്. കടുക് പൊട്ടിച്ചിട്ട് വറ്റൽമുളകും കൂടി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിനകത്തേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചേക്കുന്ന പച്ചക്കറികളുണ്ടല്ലോ, നമ്മുടെ ബീൻസ് തോരനുള്ളതും കാബേജ് തോരനുള്ളതും. അപ്പോൾ ഞാൻ ഒരു പാത്രത്തിലേക്ക് നമ്മുടെ ബീൻസ് തോരനുള്ളത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പുറത്തിരിക്കുന്ന പാത്രത്തിലേക്ക് ഞാൻ കാബേജും ക്യാരറ്റും തോരനുള്ളതും മിക്സും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. തേങ്ങ ഞാൻ ലാസ്റ്റാണ് കേട്ടോ ആഡ് ചെയ്യുന്നത്. അപ്പം ആദ്യമേ തന്നെ ഇത് രണ്ടും ഒന്ന് നല്ലപോലെ വഴറ്റിയെടുത്ത് പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് പിന്നെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. വഴറ്റിയെടുത്ത് നമുക്കിനി ഇതൊന്ന് ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കുന്നുണ്ടേ. അപ്പോൾ അതൊക്കെ ഒന്ന് നല്ലപോലെ വെന്ത് വന്നപ്പോഴത്തേക്കിന് ഞാൻ പിന്നെ കുറച്ച് തേങ്ങ ചിരകിയതും പിന്നെ കുറച്ച് കറിവേപ്പിലയും പിന്നെ കുറച്ച് മാത്രം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ മിക്ക തോരനിലും അങ്ങനെ മഞ്ഞൾപ്പൊടി ചേർക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് മാത്രം കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ ഒന്ന് നോക്കി നല്ലപോലെ ഒന്ന് വഴറ്റി വഴറ്റി എടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് മീൻകറി വെക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് തേങ്ങ ചിരകിയതെടുത്തിട്ട് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും ഒക്കെ കൂടി ചേർത്തിട്ട് അതൊന്ന് മിക്സിയിലിട്ട് ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വേറൊരു പാനിൽ ഇവിടെ മീൻ വറക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. കൂടെ നമ്മൾ മീൻകറി വെക്കുന്ന പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകും പേസ്റ്റ് ഉണ്ടല്ലോ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടെ ഞാൻ ആ മീൻകറിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അതൊന്ന് വഴന്ന് വന്നപ്പോഴത്തേക്കിന് കുറച്ച് കൊച്ചുള്ളി ചതച്ചതും കൂടെ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ സവോള കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ നേരത്തെ ചോപ്പറിലരിഞ്ഞ് കുറച്ച് സവോള ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു മീൻകറിയിലേക്കുള്ളത്. അപ്പം അതും ഒന്ന് ഇട്ടിട്ട് നല്ലപോലെ വഴറ്റിയെടുക്കുന്നുണ്ട്. തേങ്ങ അരച്ച് കേട്ടോ ഞാൻ മീൻകറി വെക്കുന്നത്. നമുക്ക് കുറച്ച് കപ്പ ഇരിപ്പുണ്ട്. അപ്പം എനിക്ക് കപ്പയുടെ കൂടെ തേങ്ങ അരച്ച മീൻകറി ഇഷ്ടമാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ തേങ്ങ അരച്ച് വെക്കുന്നത്. അപ്പം നമ്മൾ നേരത്തെ എടുത്ത തേങ്ങ ഇല്ലേ, അത് നല്ലപോലെ അരച്ചെടുത്തിട്ട് കുറച്ച് വെള്ളവും കൂടെ ചേർത്തിട്ട് ഞാൻ ഇതിനകത്തേക്ക് ഇട്ട് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് മീൻകറിക്ക് ആവശ്യമുള്ള വെള്ളവും പിന്നെ നമ്മൾ കുടംപുളി നേരത്തെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വെള്ളവും ഞാൻ കുടംപുളി കുടംപുളിയോടുകൂടി തന്നെ ഇടും കേട്ടോ. കാരണം ഇവിടുത്തെ മീനിന് നമ്മൾ നാട്ടിലൊക്കെ ആണെങ്കിൽ മീനിനകത്ത് കറി വെച്ച് കഴിയുമ്പോൾ പെട്ടെന്ന് തന്നെ പുളി അനുസരിച്ച് കുടംപുളി എടുത്ത് കളയുമല്ലോ. പക്ഷേ ഇവിടെ നമുക്ക് എത്ര ദിവസം ആ കുടംപുളി അതിൻ്റെ അകത്ത് കിടന്നാലും അങ്ങനെ വലിയ പുളി ഫീൽ ചെയ്യില്ല കേട്ടോ. അതെന്താണെന്ന് എനിക്കും കാര്യമായിട്ട് അറിയില്ല. അപ്പം കുടംപുളി ഞാനെടുത്ത് മാറ്റാറില്ല, മീൻ കറിക്കകത്ത് തന്നെ ഇടാറാണ് കേട്ടോ പതിവ്. അപ്പോൾ അതൊക്കെ ഒന്ന് വഴന്ന് വന്നപ്പോഴത്തേക്കിനും ഞാൻ ആ കുടംപുളിയുടെ വെള്ളവും കൂടെ അതിനകത്തേക്ക് ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് തിളച്ച് വരുന്ന സമയത്തേക്ക് ഞാൻ നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടല്ലോ നമ്മുടെ മീനൊക്കെ ഒന്ന് തിരുമ്മി വെച്ചിട്ടുണ്ടല്ലോ, മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും കുരുമുളക് പൊടിയൊക്കെ ചേർത്തിട്ട്. അപ്പോൾ ആ മീനും കൂടെ ഞാനിത് തിളച്ച് വരുമ്പോഴത്തേക്കിനും അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ തിളപ്പിച്ചെടുക്കുന്നുണ്ട്. മീൻ നമുക്ക് മീൻ നമുക്ക് നേരത്തെ വേണമെങ്കിൽ ഇതിലേക്ക് ഇട്ടിട്ട് ഒന്നിച്ച് തിളപ്പിച്ചെടുക്കുകയും ചെയ്യാം കേട്ടോ. അത് ലാസ്റ്റ് എന്നിട്ട് താളിച്ചൊഴിച്ചാൽ മതിയല്ലോ. ഞാൻ ചില വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ, നമ്മൾ മീൻ കറി വെക്കാൻ നേരത്തെ എല്ലാം കൂടെ അവർ ചട്ടിയിൽ തിരുമ്മി പെറുക്കിയൊക്കെ വെച്ചിട്ട് ഒന്ന് തിളപ്പിച്ച് കഴിയുമ്പോൾ ഇങ്ങനെ താളിച്ചൊഴിക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. നമുക്കിപ്പോൾ ഇവിടെ ചട്ടിയും കാര്യങ്ങളൊന്നുമില്ല, നമുക്കിപ്പോൾ ഈ രണ്ട് പാത്രം മാത്രമേ ഉള്ളൂ. അപ്പം നമുക്ക് വെയിറ്റ് കൂടുതലായതുകൊണ്ട് ചട്ടിയൊന്നും കൊണ്ടുവരാൻ പറ്റിയില്ല. ഇനിയിപ്പോൾ നാട്ടിൽ പോയിട്ട് വരുമ്പോൾ വേണം ചട്ടിയൊക്കെ കൂടുതൽ മീൻ കറി വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഈ പാൻ്റെ അകത്ത് തന്നെ ഒന്ന് മീൻ കറിയൊക്കെ ഒന്ന് വെച്ച് തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ മീൻ കറി അവിടെ ഇരിക്കട്ടെ, ഇനിയിപ്പോൾ നമുക്ക് ചോറുണ്ണാം. അപ്പം ഞാൻ ചോറുണ്ണാൻ വേണ്ടിയിട്ട് എല്ലാം ഒന്ന് എടുത്ത് ടേബിളിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഫ്രിഡ്ജിലേക്ക് മാറ്റാനുള്ളത് വേറൊരു പാത്രത്തിലേക്ക്, ഇപ്പോൾ കഴിക്കാനുള്ളതും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചോറും സാമ്പാറും മീൻകറിയും തോരനും അച്ചാറും ഒക്കെ കൂടിയിട്ട് നമ്മൾ ചോറുണ്ണാൻ വേണ്ടിയിട്ട് പോകാം കേട്ടോ. അപ്പോൾ അത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.